അന്നാബെൽ ഈ പേര് കേൾക്കുമ്പോൾ ഭൂരിഭാഗം പേർക്കും ഹൊറർ സിനിമകളിലെ പ്രേതപാവയാണ് ഓർമ്മ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഡോണ എന്ന നഴ്സിംഗ് വിദ്യാർത്ഥിക്ക് അമ്മ സമ്മാനമായി നൽകിയ റാഗഡി ആൻ പാവയാണ് അന്നാബെൽ. ഈ പാവയ്ക്ക് അമാനുഷിക ശക്തികളുണ്ടെന്നും വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കുന്നുവെന്നും ഡോണയും അവരുടെ റൂംമേറ്റും ശ്രദ്ധിച്ചു. പാവ സ്വയം സ്ഥാനങ്ങൾ മാറുകയും കൈകൊണ്ടെഴുതിയ കുറിപ്പുകൾ കണ്ടെത്തുകയും ശരീരത്തിൽ രക്തം പോലുള്ള പാടുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു.
തുടർന്നവർ ഒരു ആത്മീയ ഇടനിലക്കാരനെ സമീപിക്കുകയും അന്നാബെൽ എന്ന പേരുള്ള ഒരു കൊച്ചു പെൺകുട്ടിയുടെ ആത്മാവാണ് പാവയിലുള്ളതെന്ന് പറയപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇത് ദുഷ്ടശക്തികളുടെ കലിയാണെന്ന് പ്രശസ്ത പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർമാരായ എഡ് ലൊറൈൻ വാറൻ കണ്ടെത്തുകയായിരുന്നു.
പാവയിൽ നിന്ന് ജനങ്ങൾക്ക് ദോഷം സംഭവിക്കാതിരിക്കാൻ വാരൻ ദമ്പതികൾ പാവയെ അവരുടെ ഓക്കൾട്ട് മ്യൂസിയത്തിൽ ഒരു പ്രത്യേക ഗ്ലാസ് കൂട്ടിൽ പൂട്ടിയിരിക്കുകയാണ്. യഥാർത്ഥ അന്നാബെൽ പാവ സിനിമയിലേതുപോലെ ഒരു പോർസലൈൻ പാവയല്ല, മറിച്ച് ഒരു തുണി പാവയാണ്.